വർക്കല റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പുരോഗതി എന്തായെന്ന് നോക്കിയാലോ? മെയിനായി റെയിൽവേ സ്റ്റേഷൻ മൂന്ന് ഭാഗങ്ങളായി ആണ് വരാൻ പോകുന്നത്. ആറ് നിലകളായിട്ടാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിൽ അഞ്ച് നിലകളുടെ സ്ട്രക്ചർ നിലവിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. രാജ്യത്തെ അമൃത് ഭാരത് പദ്ധതിയുടെ ഭാഗമായാണ് വർക്കല റെയിൽവേ സ്റ്റേഷന്റെ വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനായി കേന്ദ്ര സർക്കാർ 123 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന്റെ പണി പൂർത്തീകരിക്കുമ്പോൾ ഒരു മിനി എയർപോർട്ടിന്റെ ലുക്കാവും ഉണ്ടാവുക. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എയർ കോൺകോഴ്സ് രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം എന്നുള്ളത് തന്നെയാണ്. 30 മാസം കൊണ്ടായിരിക്കും ഈ റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. 2026 ഡിസംബറോടുകൂടി ഇതിന്റെ പണി തീരുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. AC waiting hall, restaurant, escalator, 12 ലിഫ്റ്റുകൾ, നാല് മെറ്റൽ ഡിറ്റക്ടറുകൾ, ലാൻഡ്സ്കേപ്പ് തുടങ്ങി എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയായിരിക്കും ഈ റെയിൽവേ സ്റ്റേഷൻ വരാൻ പോകുന്നത്. വർക്കല റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ ലോക വിനോദസഞ്ചാര മേഖലയിൽ വലിയൊരു സ്ഥാനം വർക്കലയ്ക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. ഇനി വരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷൻ റിട്ടയറിംഗ് റൂംസ് വരെ ഉണ്ടാകും. അത് വലിയൊരു രീതിയിൽ സഹായകമാണ് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾ. പാർക്കിംഗ് സൗകര്യം, CCTV, ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഇനി വരാൻ പോകുന്ന റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാർക്കായി കാത്തു. പുതിയ വർക്കല റെയിൽവേ സ്റ്റേഷൻ വരുന്നതോടുകൂടി വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഉണർവ് തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇവിടെ വരുന്ന വിദേശികളുടെ എണ്ണം വലിയ രീതിയിൽ കൂടാനാകും സാധ്യത. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ബിസിനസ്സുകളും കടകളും എല്ലാം നല്ല രീതിയിൽ തന്നെ വികസിക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്.